ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ പുതിയ പ്ലാറ്റ്ഫോമുമായി ഒമാൻ എയർ. ഒമാനിൽ വിവാഹമോചന കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ആഭ്യന്തര പരിശീലന ക്യാമ്പിനുള്ള ഒമാൻ ദേശീയ ഫുട്ബോൾ ടീമിനെ പ്രഖ്യാപിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ടൂറിസം പ്രോത്സാഹിപ്പിക്കാനായി ഒമാൻ എയർ ഹോളിഡേയ്സ് പ്ലാറ്റ്ഫോമുമായി ഒമാൻ എയർ. ലോകത്തിലെ മുൻനിര ടൂറിസം ഗ്രൂപ്പുകളിൽ ഒന്നായ TUIയുടെ പിന്തുണയോടെയാണ് ഒമാൻ എയർ പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഔദ്യോഗികമായി ആരംഭിച്ചത്. യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിനും ഒമാനിലേക്കുള്ള ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള എയർലൈനിന്റെ ശ്രമങ്ങളിൽ ഒരു പ്രധാന നാഴികക്കല്ലാണിത്. മസ്കത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചത്. ഒമാനിൽ നിന്നുള്ള അതിഥികൾക്ക് ലോകമെമ്പാടുമുള്ള 20-ലധികം രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഒമാൻ എയർ ഹോളിഡേയ്സ് അവസരം നൽകും. വിസിറ്റ് ഒമാനുമായുള്ള stop over programme, point to point traffic വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, അടുത്തിടെ ചേർന്ന ആംസ്റ്റർഡാം, റോം എന്നിവയുമായുള്ള വളർന്നുവരുന്ന ശൃംഖല എന്നിവ ഉൾപ്പെടെ ഇ ബൗണ്ട് ടൂറിസത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള എയർലൈനിന്റെ വിശാലമായ തന്ത്രത്തെ പുതിയ പ്ലാറ്റ്ഫോം ശക്തിപ്പെടുത്തും. ഒമാനിൽ വിവാഹമോചന കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം 4100-ലധികം വിവാഹമോചനങ്ങളാണ് ഫയൽ ചെയ്തത് എന്ന് സുപ്രീം ജുഡീഷ്യറി കൗൺസിലിന്റെ പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ചെറുപ്പക്കാരായ ദമ്പതികൾക്കിടയിലും വിദ്യാഭ്യാസവും വരുമാനവും കുറഞ്ഞവരിലുമാണ് വിവാഹമോചനം കൂടുതലായി കണ്ടുവരുന്നത്. കഴിഞ്ഞ വർഷം ഒമാനിൽ 4122 വിവാഹമോചന കേസുകളാണ് രേഖപ്പെടുത്തിയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 7% വർധനവാണിത്. പ്രതിദിനം ശരാശരി 11 വിവാഹമോചന കേസുകൾ എന്ന തോതിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2022-ലെ 15,400-ൽ നിന്ന് 2023-ൽ 14,716 വിവാഹങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടും വിവാഹമോചന തോതിൽ വർധനവാണ് കാണിക്കുന്നത്. 2024-ൽ ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസുകൾ മസ്കറ്റ് ഗവർണറേറ്റിലാണ് രേഖപ്പെടുത്തിയത് എന്ന് മേഖലാതല കണക്കുകൾ സൂചിപ്പിക്കുന്നു. 1161 കേസുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. ആഭ്യന്തര പരിശീലന ക്യാമ്പിനുള്ള ഒമാൻ ദേശീയ ഫുട്ബോൾ ടീമിനെ പുതിയ കോച്ചായ കാർലോസ് കിറോസ് പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 6 മുതൽ മസ്കത്തിലായിരിക്കും ക്യാമ്പുകൾ. പരിചയസമ്പന്നതയ്ക്കൊപ്പം പുതുമുഖങ്ങൾക്കും പ്രാധാന്യം നൽകിയുള്ളതാണ് ടീം. പുതിയ ചുമതല ഏറ്റെടുത്ത ശേഷം കോച്ച് കാർലോസ് കിറോസ് വിവിധ പ്രാദേശിക ക്ലബ് മത്സരങ്ങൾ കാണാനെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ടീം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിശീലനത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നവർക്ക് ദേശീയ ടീമിൽ ഇടം പിടിക്കാനാകും. ലോകകപ്പ് യോഗ്യതയ്ക്കടക്കമുള്ള വമ്പൻ മത്സരങ്ങളാണ് ഇനി റെഡ് വാരിയേഴ്സിന് മുന്നിലുള്ളത്. സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നാഷൻസ് കപ്പ് ടൂർണമെന്റാണ് വരാനുള്ള പ്രധാന മത്സരം. തജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിലായാണ് ടൂർണമെന്റ്. 8 രാജ്യങ്ങൾ ഭാഗമാകുന്ന ടൂർണമെന്റിൽ ടീമുകൾ 2 ഗ്രൂപ്പുകളിലായി അണിനിരക്കും. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് നാഷൻസ് കപ്പ്.
ദോഫാറിലെ ഹരിത ഇടങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതിന് ഡ്രൈവർക്കെതിരെ നിയമ നടപടി. സലാലയിലെ അതീൻ പ്രദേശത്തെ ഹരിത പ്രദേശങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തിയ ആൾക്കെതിരെയാണ് പരിസ്ഥിതി അതോറിറ്റി നടപടി സ്വീകരിച്ചത്. അഭ്യാസ പ്രകടനത്തിന്റെ വീഡിയോ സഹിതമാണ് അതോറിറ്റി നിയമ നടപടി സ്വീകരിക്കുന്നതായി അറിയിച്ചത്. ദോഫാർ ഗവർണറേറ്റിലെ പരിസ്ഥിതി സംരക്ഷണ ഉദ്യോഗസ്ഥർ Gulf ലൈസൻസ് പ്ലേറ്റുള്ള ഒരു വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു. പച്ചപ്പിന് മുകളിലൂടെ വാഹനമോടിച്ച് പ്രകൃതിദത്ത സസ്യങ്ങൾക്കും ചുറ്റുമുള്ള ഭൂപ്രകൃതിക്കും നാശമുണ്ടാക്കിയതിനെ തുടർന്നാണ് നടപടി. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.